മൂക്കാതെ പഴുത്ത നേതാവ് എന്നാക്ഷേപിച്ച സി പി എമ്മുകാർക്ക് മുന്നിൽ നെഞ്ചു വിരിച്ച് കയ്യും കെട്ടുനിന്ന് താരമായി. ചാനൽ ചർച്ചകളിൽ എതിരാളികളെ മലർത്തിയടിച്ചുകൊണ്ട് തീപ്പന്തമായി. നേർക്ക് നേരെ നിന്ന് പിണറായി വിജയനെ പോലും വെല്ലുവിളിച്ചു. അങ്ങനെ ജനമനസ്സുകളിൽ താരമായി മാറുന്നതിനിടയിലാണ് ആരോപണ ശരങ്ങളേറ്റ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വൻ വീഴ്ച. ഒന്ന് തൊടുക്കുമ്പോൾ പത്ത്, കൊള്ളുമ്പോൾ ആയിരം എന്ന രീതിയിൽ സംസാരിക്കാൻ കഴിയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഫയർ ബ്രാൻഡ് മുഖമായ രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷ സ്ഥാനം രാജിവെക്കുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി മാത്രമല്ല, അത് പ്രസ്ഥാനത്തിനു കൂടി വലിയ ക്ഷീണം തന്നെയാണ് വരുത്തിയത്. എതിരാളികളുടെ, വിശേഷിച്ച് സി പി എമ്മിന്റെ കണ്ണിലെ കരടായ രാഹുൽ ചാനൽ ചർച്ചകളിലെ തീപ്പൊരിയായി മാത്രമല്ല, സമരതീക്ഷ്ണമായ ഭൂതകാലവും ജയിൽവാസവും ഒക്കെയായി വാർത്തകളിൽ ഇടം പിടിച്ച നേതാവാണ്. കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെയുണ്ടായ ആക്രമണവുമായി ബന്ധപ്പെട്ടാണ് രാഹുലിനെ കഴിഞ്ഞ വർഷം ജനുവരിയിൽ അർദ്ധരാത്രിയിൽ വീട് വളഞ്ഞ് അമ്മയുടെ മുന്നിലിട്ട് അറസ്റ്റ് ചെയ്യുന്നതും ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തി ജയിലിലാക്കുന്നതും. രാഹുൽ എന്ന നാക്കിൽ തീപ്പന്തം നിറച്ച ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി പറഞ്ഞ ചർച്ചകളിൽ സി പി എം നേതാക്കളെ ഇളിഭ്യരാക്കുന്ന യുവ നേതാവ് അക്ഷോഭ്യനായി ജയിലിൽ പോയി അവിടുത്തെ ലൈബ്രറിയിലും മറ്റും വായനയുമായി കൂടി പേരെടുത്തു. ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തിറങ്ങിയ രാഹുലിനെ പുഷ്പവൃഷ്ടിയും വെടിക്കെട്ടുമായാണ് ജയിലിന് മുന്നിൽ പ്രവർത്തകർ വരവേറ്റത്. ജയിൽ മോചിതനായതിനു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമാണ് രാഹുൽ നടത്തിയത്. കിരീടം താഴെ വെക്കണമെന്നും ജനങ്ങൾ പിന്നാലെയുണ്ട് എന്നും കേരളത്തിന്റെ രാജാവ് അത് ഓർക്കണമെന്നും പിണറായി വിജയന്റെ പേരെടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കേരളം ഏറ്റവും ശ്രദ്ധിക്കുന്ന യുവ നേതാവായി മാറിയ രാഹുൽ ഈ സാഹചര്യത്തിലാണ് ആരോപണങ്ങൾ അദ്ദേഹത്തെ പിടികൂടുന്നത്. മൂക്കാതെ പഴുത്ത നേതാവ് എന്ന രീതിയിൽ വ്യക്തിഹത്യ ചെയ്യാൻ സി പി എം ഒരു മടിയും കാണിക്കാതിരുന്നത് രാഹുൽ ഉയർത്തിയ ഭീഷണി മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. ഗ്രാസ് റൂട്ടിൽ വർക്ക് ചെയ്ത് പടിപടിയായി ഉയർന്ന രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വലിയൊരു കരിനിഴലായിരിക്കുകയാണ് ഈ ആരോപണ പെരുമഴ. ഈ സാഹചര്യത്തിൽ തിങ്കളാഴ്ച ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ പങ്കെടുക്കണമോ എന്ന ചർച്ചകളിലേക്ക് കടന്നിരിക്കുകയാണ് പാർട്ടി ഇപ്പോൾ. ഒരു കാരണവശാലും പങ്കെടുപ്പിക്കാനാവില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. തനിക്കെതിരെ ഉയർന്ന കടുത്ത വിമർശനങ്ങളെയും തൽക്കാലം വകവെക്കുന്നില്ല എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. അതേസമയം സമ്മേളനത്തിൽ പങ്കെടുക്കണോ എന്ന കാര്യം തീരുമാനിക്കാനുള്ള അവകാശം എം എൽ എ എന്ന നിലയിൽ രാഹുലിനുണ്ട് എന്ന വാദം ഒരു വിഭാഗം ഉന്നയിക്കുന്നു. രാഹുൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം യോഗം ചേരും. പങ്കെടുക്കേണ്ട എന്നാണ് തീരുമാനമെങ്കിൽ അക്കാര്യം രാഹുലിനെ ഞായറാഴ്ച അറിയിക്കും. രാഹുൽ സഭയിലെത്തിയാൽ സമ്മേളനത്തിന്റെ ശ്രദ്ധ അദ്ദേഹത്തിലേക്ക് തിരിച്ച് കോൺഗ്രസിനെ കടന്നാക്രമിക്കാൻ ഭരണപക്ഷം മുന്നിട്ടിറങ്ങും എന്ന ചിന്ത കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്. പോലീസ് മർദ്ദനമടക്കം സർക്കാരിനെതിരെ ഒട്ടേറെ വിഷയങ്ങളുള്ളപ്പോൾ ചർച്ചകൾ രാഹുലിൽ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ഇത് സർക്കാരിനെ സമ്മർദ്ദത്തിലേക്കാക്കാനുള്ള നീക്കങ്ങൾക്ക് തിരിച്ചടിയാകുമെന്ന് നേതാക്കൾ അഭിപ്രായപ്പെട്ടു.
എന്തായാലും രാഹുൽ വിഷയം കോൺഗ്രസിൽ തന്നെ വലിയ പടലപ്പിണക്കങ്ങൾക്ക് ഇടയാക്കുന്നുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിനിടെ യുവനടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്ന് നിയമോപദേശം തേടി ക്രൈംബ്രാഞ്ചും രംഗത്ത് വന്നു. രാഹുലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് വ്യക്തമാക്കിയ നടി ചാറ്റ് വിവരങ്ങൾ ക്രൈംബ്രാഞ്ചിന് നൽകി. എന്നാൽ കൂടുതൽ നിയമ നടപടികൾക്കില്ല എന്ന നിലപാടിലാണ് നടി. വെളിപ്പെടുത്തൽ നടത്തിയ ആരും തന്നെ കേസുമായി മുന്നോട്ടു പോകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിലാണ് നടിയെ പരാതിക്കാരിയായി പരിഗണിക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടുന്നത്.